എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കെ.യു ബിജു രക്തസാക്ഷി ദിനത്തിൽ സിപിഎം എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഐഎംഎ ആലുവ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. എടവിലങ്ങ് സെന്ററിൽ നടന്ന ക്യാമ്പിന് CPM Edavilangu local secretary CA. Shafeer, Edavilangu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, കെ.കെ. മോഹനൻ, റിസ്വാൻ, വിനിൽ ദാസ്, കെ.ബി. ഷഫീഖ്, ഡിവൈഎഫ്ഐ എടവിലങ്ങ് മേഖലാ പ്രസിഡന്റ് സുജിത് ഫഹദ്, സി.കെ. റാഫി എന്നിവർ നേതൃത്വം നൽകി.
സഖാവ് കെ.യു. ബിജുവിന്റെ രക്തസാക്ഷി ദിനം ഇന്ന് കൊടുങ്ങല്ലൂരിൽ വിവിധ തരത്തിലുള്ള പരിപാടികൾ നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായി സിപിഐഎമ്മിന്റെ എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള മെഗാ രക്തദാന ക്യാമ്പാണ് ഇന്ന് ഈ എടവിലങ്ങ് ചന്തയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെ ആയിരിക്കണം എന്നതിന് ഉത്തമ ഉദാഹരണമായിരുന്നു സഖാവ് ബിജുവിന്റെ ജീവിത കാലയളവ്. പാർട്ടി സംഘടനാ പ്രവർത്തനം വളരെ കൃത്യതയോട് നടത്തുക വഴി തന്നെ അവിടുത്തെ സാധാരണ വിഭാഗങ്ങളുടെ ദൈനംദിന വിഷയങ്ങളിൽ സജീവമായി ഇടപെട്ടിരുന്ന ഒരു സഖാവായിരുന്നു സഖാവ് കെ.യു. ബിജു. ഇന്ന് സഖാവിന്റെ ഓർമ്മകൾ ഈ പ്രസ്ഥാനത്തിനും ഈ പാർട്ടിക്കും ഇനിയുള്ള മുന്നോട്ട് പോക്കിന് വലിയ കരുത്തായി മാറുക തന്നെ ചെയ്യും. ഈ പ്രസ്ഥാനം ഉള്ളിടത്തോളം കാലം തന്നെ സഖാവിന്റെ ഓർമ്മകൾ എന്നും ഈ ഭൂമിയിൽ നിലനിൽക്കുക തന്നെ ചെയ്യും. സിപിഎമ്മിന്റെ എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റിയാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തു.